Kozhikode നഗരത്തിന്റെ മാലിന്യം വകഞ്ഞുമാറ്റി വീടുകളും വഴികളും വൃത്തിയാക്കി നിശബ്ദമായി സേവനം ചെയ്യുന്നവരുടെ കൈകളിൽ തിളങ്ങിയത് ചൂലുകളായിരുന്നില്ല, മറിച്ച് ആത്മവിശ്വാസത്തിന്റെ ചിറകുകളായിരുന്നു. Kozhikode Corporation സംഘടിപ്പിച്ച ഹരിതകർമ്മ സേനാ സംഗമവേദി കേരളം ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു റാമ്പ് വാക്കിന് സാക്ഷ്യം വഹിച്ചു. നമ്മുടെ നഗരപാലകരായ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഫാഷൻ ലോകത്തെ ഞെട്ടിച്ച് താരങ്ങളെപ്പോലെ റാമ്പിൽ ചുവടുവെച്ചപ്പോൾ അത് കേവലമൊരു മത്സരമായിരുന്നില്ല, മറിച്ച് അവരുടെ കഠിനാധ്വാനത്തിന്റെയും ഒരു പൊതു അംഗീകാരവും ആദരവുമായിരുന്നു. അണിഞ്ഞ ആത്മവിശ്വാസം പാഴ്വസ്തുക്കൾ തരംതിരിക്കുന്നതും വീടുകൾ തോറും കയറി മാലിന്യം ശേഖരിക്കുന്നതുമായ തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് മാറി ഏറ്റവും മികച്ച പരമ്പരാഗത വേഷങ്ങൾ അണിഞ്ഞാണ് അവർ റാമ്പിലേക്ക് പ്രവേശിച്ചത്. കേരള ട്രഡീഷണൽ വേഷത്തിൽ കസവ് സാരിയും സെറ്റുമുണ്ടും ധരിച്ച് വനിതകൾ നടന്നപ്പോൾ കേരളത്തിന്റെ തനിമ അവരുടെ ഓരോ ചുവടിലും പ്രതിഫലിച്ചു. ഇന്ത്യൻ ട്രഡീഷണൽ വിഭാഗത്തിൽ വർണ്ണാഭമായ സൽവാറും കുർത്തകളും ഷെർവാണികളും ധരിച്ചെത്തിയത് റാമ്പിന് ദൃശ്യഭംഗി നൽകി. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉൾപ്പെടെയുള്ളവർ സാക്ഷികളായ ഈ ചടങ്ങ് തങ്ങളുടെ കൈകൾക്ക് അർഹമായ കയ്യടി നൽകിയപ്പോൾ ഹരിതസേനാംഗങ്ങളുടെ കണ്ണുകൾ സന്തോഷത്താൽ തിളങ്ങി. കഴിവ് ജോലിയിലല്ല, ആത്മവിശ്വാസത്തിലാണ്. ഹരിതകർമ്മസേനാംഗങ്ങളുടെ ആത്മവീര്യം വർദ്ധിപ്പിക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് വേണ്ടി അവരെ ഒരുക്കിയത് ഫാഷൻ ഡിസൈനിംഗ് വിദ്യാർത്ഥികളാണ്. പങ്കെടുത്ത 36 പേരും റാമ്പിലെ ഓരോ ചുവടിലും തങ്ങളുടെ ജോലിയോടുള്ള ആത്മാർത്ഥതയും അഭിമാനവും പ്രകടിപ്പിച്ചു. ഇത് വെറുമൊരു ഫാഷൻ ഷോ ആയിരുന്നില്ല, മറിച്ച് സേവനത്തിന്റെ സൗന്ദര്യവും തൊഴിലാളികളുടെ ആത്മവിശ്വാസവും വിളിച്ചോതുന്ന ഒരു അപൂർവ നിമിഷമായിരുന്നു.
ഒന്നും പറയാനില്ല. ഞങ്ങളാണ് ഇവിടെ വയസ്സന്മാരാണോ എന്നുള്ളൊരു ഡൗട്ടിൽ വന്നിരുന്നതായിരുന്നു.
Subscribe to One India and never miss an update.